കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കാഞ്ചിയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് ഡിവൈഎഫ്ഐ ജനുവരി ഇരുപതാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും കേരളത്തിന് ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനെതിരെയും ബി ജെ പിയുടെ ദ്രോഹ നടപടികൾക്കെതിരെയുമാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് ഡിവൈഎഫ്ഐയുടെ വിവിധ മേഖലാ കമ്മിറ്റികൾ പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. കാഞ്ചിയാർ മേഖലാ കമ്മിറ്റിയുടെ പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരമൊരു ജാഥ ഇവിടെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളുമെല്ലാം ജീവിക്കുന്ന ഈ കാലഘട്ടം, ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ജീവിക്കുവാൻ കഴിയത്തില്ലാത്ത സാഹചര്യത്തിലൂടെ എന്റെയും നിങ്ങളുടെ രാജ്യം കടന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഏറ്റവും കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തി ഡിവൈഎഫ്ഐ ഇത്തരം കാൽനട പ്രചരണ ജാഥയും മനുഷ്യച്ചങ്ങലയുമെല്ലാം തീർക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എങ്ങനെ ഇവിടെ നിലനിൽക്കണോ വേണ്ടിയോ എന്ന് പറയുന്ന വലിയ ചോദ്യം ഉയരുന്നതിന് മുമ്പിലാണ് ഡിവൈഎഫ്ഐ ഇത്തരം പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കുന്നത്. നാം കണ്ടതിൽ വെച്ച്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പേരാണ് എന്റെയും നിങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാൽ ആ ഇന്ത്യയുടെ പേര് തന്നെ മാറ്റി ഇന്ത്യയെ ഭാരതമാക്കി മാറ്റി ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ, മതനിരപേക്ഷ രാജ്യത്തെ മതരാഷ്ട്രമാക്കി തീർക്കുവാൻ ഈ രാജ്യത്തിൽ അധികാരത്തിരിക്കുന്നവർ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടം.
പ്രചരണ ജാഥയിൽ ഇ ഡി അജിത് ജാഥ ക്യാപ്റ്റനായിരുന്നു. അരുൺ Joseph vice captain, Ramya Rajan manager എന്നിവരാണ്. സമാപന സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, ജില്ലാ കമ്മിറ്റി അംഗം ജോബി Abraham, C P M local secretary V V Jose, area committee അംഗം മാത്യു ജോർജ്, നിയാസ് അബു എന്നിവർ സംസാരിച്ചു.